Welcome back to Nation News Live. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. തമിഴ്നാട് Stalin ഗവൺമെന്റ് കൊണ്ടുവന്ന പുതിയ തീരുമാനത്തെക്കുറിച്ചാണ്. ത്രിഭാഷാ നയത്തിനെതിരെ ദ്വിഭാഷാ പ്രതിരോധം, തമിഴ് രാഷ്ട്രീയത്തിൽ ഭാഷാ പോരാട്ടം, ഹിന്ദി ഹോർഡിങ്ങുകൾക്കും സിനിമകൾക്കും ഒരുപക്ഷെ നിരോധനം. ബില്ലിന്റെ രാഷ്ട്രീയ തന്ത്രം നമുക്ക് വിശദമായി പരിശോധിക്കാം. NDAയും വിജയും കോൺഗ്രസും എങ്ങനെ പ്രതികരിക്കും ഈ വിഷയത്തിൽ? നിയമസഭാ തെരഞ്ഞെടുപ്പിന് 6 മാസം മാത്രം ബാക്കി നിൽക്കെ തമിഴ്നാട്ടിൽ പുതിയ നീക്കവുമായി DMK സർക്കാർ. തുടർഭരണം ലക്ഷ്യമിട്ട് ഹിന്ദി വിരുദ്ധ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കാനാണ് നീക്കം. തമിഴ്നാട്ടിലാകമാനം ഹിന്ദി ഹോർഡിങ്ങുകളും ഹിന്ദി സിനിമകളും നിരോധിക്കലാണ് ബില്ലിന്റെ ലക്ഷ്യമെന്നാണ് അറിയാൻ കഴിയുന്ന സൂചന. ബിൽ ഈ നിയമസഭയുടെ അവസാന ദിവസം മുഖ്യമന്ത്രി MK Stalin തന്നെ അവതരിപ്പിക്കും. ഇതോടെ ഹിന്ദി വിരുദ്ധത തന്നെ ആയിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ DMKയുടെ പ്രചരണായുധം. അങ്ങനെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയ്ക്കായിരിക്കും സ്റ്റാലിന്റെ ഈ തീരുമാനം. നേരത്തെ കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ ത്രിഭാഷാ നയത്തിനെതിരെ DMK രംഗത്ത് വന്നിരുന്നു. ത്രിഭാഷാ നയത്തിലൂടെ ഹിന്ദിയും സംസ്കൃതവും തമിഴിൽ അടിച്ചേൽപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കമെന്നായിരുന്നു DMKയുടെ അന്നത്തെ ആരോപണവും. ത്രിഭാഷാ നയമല്ല, മറിച്ച് തമിഴ്നാട് കാലങ്ങളായി പിന്തുടരുന്ന ദ്വിഭാഷാ നയം, അതായത് തമിഴും ഇംഗ്ലീഷും സ്കൂളുകളിൽ മതിയെന്നായിരുന്നു DMK ആവശ്യപ്പെടുന്നത്. ത്രിഭാഷാ നയത്തിനെതിരെ തമിഴ്നാട് BJPയിലും വ്യത്യസ്ത അഭിപ്രായം ഉയർന്നതിന് പിന്നാലെയാണ് ഹിന്ദി വിരുദ്ധ ബില്ലുമായി സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് ബില്ലിലൂടെ DMK ഒരു പക്ഷേ ലക്ഷ്യമിടുന്നത്. ഒന്ന്, തമിഴ്നാട്ടിൽ നിന്നും വീണ്ടും ശക്തി പ്രാപിക്കുന്ന NDA മുന്നണിയെ പൊളിക്കുക. മറ്റൊന്ന്, വിജയുടെ ആന്റി DMK പ്രചാരണത്തിന് ബദലായി മറ്റൊരു പ്രചരണായുധം ഉപയോഗിക്കുക. അതുതന്നെയായിരിക്കും രണ്ടാമത്തെ പക്ഷി. DMK മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദി വിരുദ്ധത പെരിയാറിന്റെയും അണ്ണാദുരയുടെയും കാലത്ത് തന്നെ പയറ്റിത്തെളിഞ്ഞ ആയുധമാണ്. പക്ഷേ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയാണ് ഹിന്ദി വിരുദ്ധ ബില്ലെന്ന ആശയം ഇപ്പോൾ DMK മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടെ BJPയുടെ നയത്തെ കൃത്യമായി നേരിടാൻ DMK തയ്യാറെടുക്കുന്നു എന്ന് വ്യക്തം. NDA അങ്കലാപ്പിലാകുമോ എന്നതാണ് ഇനി അടുത്തൊരു ചോദ്യം. ബിൽ അവതരിപ്പിക്കുന്നതോടെ ആറ്റം ബോംബ് വീഴാൻ പോകുന്നത് NDAയിലേക്കായിരിക്കും. നിലവിൽ നിയമസഭയിൽ കൃത്യമായി ഭൂരിപക്ഷമുള്ള DMK മുന്നണിക്ക് ബിൽ സുഖമായി പാസാക്കാൻ സാധിക്കും. എന്നാൽ NDA മുന്നണിയെ നയിക്കുന്ന അണ്ണാ DMK ബില്ലിനെ എതിർക്കുമോ എന്നാണ് കണ്ടറിയേണ്ടതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് BJPയുമായുള്ള അസ്വാരസ്യത്തെ തുടർന്ന് മുന്നണി വിട്ട അണ്ണാ DMK മാസങ്ങൾക്ക് മുമ്പാണ് തിരികെ മുന്നണിയിലെത്തിയതും. ബില്ലിനെ അനുകൂലിച്ചാൽ BJPയുമായുള്ള ബന്ധം പിന്നെയും തുലാസിലാകും. അനുകൂലിച്ചാൽ അണ്ണാ DMKയിൽ മറ്റൊരു പൊട്ടിത്തെറി സംഭവിക്കുകയും ചെയ്യും. നിലവിൽ 3ഉം 4ഉം വിഭാഗങ്ങളായി മാറിയ MGRന്റെയും ജയലളിതയുടെയും പഴയ പടക്കുതിരയ്ക്ക് ഇനിയൊരു പിളർപ്പ് താങ്ങാനാവില്ല. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ.
ആന്റി DMK അല്ല കണ്ണ, ആന്റി ഹിന്ദി എന്ന് വേണം പറയാൻ. തമിഴ്നാട്ടിൽ വിജയുടെ നേതൃത്വത്തിൽ ശക്തമായിരിക്കുന്ന ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കുന്നതിനാണ് പുതിയ ബില്ലെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്നു. ആന്റി DMK പ്രചാരണത്തെ മറികടക്കാൻ ആന്റി ഹിന്ദിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് DMK നേതൃത്വവും. പ്രത്യേകിച്ച് കരൂർ സംഭവത്തിന് ശേഷം പ്രചാരണത്തിൽ പിന്നിൽ പോയ വിജയ് അടുത്ത തിരിച്ചുവരവ് നടത്തുന്നതിന് മുമ്പ് ആന്റി ഹിന്ദി ബില്ലുമായി രംഗം കീഴടക്കാനാണ് DMKയുടെ ലക്ഷ്യം. അത് തീർച്ച. നിലവിൽ വിജയുടെ തമിഴക വെട്രിക്കഴകത്തിന് നിയമസഭയിൽ പ്രാതിനിധ്യമില്ല. പക്ഷേ ഇത്തരമൊരു ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ വിജയ്ക്ക് തന്റെ നിലപാട് പരസ്യമാക്കേണ്ടി വരും. രാഷ്ട്രീയ പ്രവേശന സമയത്ത് ദ്രാവിഡ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയുള്ള ചിന്താധാരയാണ് വിജയ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിനാൽ ഹിന്ദി വിരുദ്ധ ബില്ലിൽ വിജയ് എന്ത് നിലപാടെടുക്കുമെന്ന് കാത്തിരുന്നു കാണേണ്ടി വരും. ആന്റി DMK അല്ല കണ്ണ, ആന്റി ഹിന്ദി എന്ന് പറഞ്ഞത് വെറുതെയല്ല എന്ന് വ്യക്തം. ബീഹാർ പേടിയിൽ കൂടിയാണ് കോൺഗ്രസ്. ബില്ലുമായി മുന്നോട്ട് പോകുന്നതോടെ DMK നയിക്കുന്ന മുന്നണിയിൽ മറ്റൊരു പാർട്ടിയും അങ്കലാപ്പിലാണ്. അത് മറ്റാരുമല്ല, കോൺഗ്രസ് ആണ്. ബില്ലിനെ നിയമസഭയിൽ കോൺഗ്രസ് അംഗങ്ങൾ പിന്തുണയ്ക്കുമെന്നത് ഉറപ്പാണ്. പക്ഷേ ഇത് ദേശീയ തലത്തിൽ BJPക്ക് ഒരു പ്രചാരണായുധവുമാക്കാം. ആന്റി ഹിന്ദി പാർട്ടിയായി കോൺഗ്രസിനെ BJP ഉയർത്തിക്കാട്ടിയാൽ പ്രതിരോധിക്കുക പ്രയാസവുമായിരിക്കും. പ്രത്യേകിച്ച് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസ് ഹിന്ദി വിരുദ്ധരാണെന്ന തരത്തിൽ പ്രചാരണം നടത്തിയാൽ BJPക്ക് അത് ഗുണമായി തീരും. ഗവർണർ എന്ന കടമ്പ കൂടെ ഇതിനകത്തുണ്ട്. തമിഴ്നാട് സർക്കാർ ബില്ല് നിയമസഭയിൽ പാസാക്കിയാലും ആന്റി ഹിന്ദി ബിൽ നിയമമാവുക പ്രയാസമായിരിക്കുമെന്നാണ് സൂചന. പ്രത്യേകിച്ച് ഗവർണർ RN Ravi ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നത് നിർണായകവുമാണ്. ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുമോ അതോ ബിൽ മടക്കുമോ? സുപ്രീം കോടതിയുടെ നിർദ്ദേശമുള്ളതിനാൽ തന്നെ ബില്ല് വെച്ച് താമസിപ്പിക്കാൻ ഗവർണർക്ക് കഴിയില്ല, അല്ലെങ്കിൽ തയ്യാറാകില്ല. റെയിൽവേ ബോർഡുകളിൽ നിന്ന് ഒരു പക്ഷേ ഹിന്ദി മായുമോ എന്നുകൂടെയുള്ള ചർച്ചയാണ് അടുത്തിടെ നടക്കുന്നത്. തമിഴ്നാട്ടിലുടനീളം ഹിന്ദി ഹോർഡിങ്ങുകൾ നീക്കം ചെയ്യാൻ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ടെന്നാണ് സൂചന. ഇതോടെ തമിഴ്നാട്ടിലെ റെയിൽവേ സ്റ്റേഷനുകളിലെ ബോർഡുകളിൽ ഹിന്ദി മായുമോ? നിലവിൽ തമിഴ്, ഇംഗ്ലീഷ് ഭാഷകൾക്ക് പുറമെ ഹിന്ദിയിലും സ്ഥലത്തിന്റെ പേരെഴുതുന്നുണ്ട്. തമിഴ്നാട്ടിൽ 2023 ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം ഉയർന്ന സമയത്ത് ഈ ഹിന്ദി പേരുകൾ മായിച്ചാണ് അന്ന് പ്രതിഷേധിച്ചത്. എന്നാൽ റെയിൽവേയുടെ കീഴിലുള്ള സ്ഥലത്ത് സംസ്ഥാന സർക്കാരിന്റെ നിയമത്തിന് സാധ്യതയില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ ചോദ്യമാണ് ഹിന്ദി സിനിമ തമിഴ്നാട്ടിൽ നിരോധിക്കുമോ എന്ന വിഷയത്തിലും ഉയരുന്നത്. എന്തു തന്നെയായാലും തമിഴ്നാട്ടിലെ രാഷ്ട്രീയം നമുക്ക് പ്രവചനാതീതമാണ്. ഹിന്ദി വേണ്ട പോട, ഹിന്ദി ബില്ലുമായി സ്റ്റാലിൻ വന്നിരിക്കുന്നു. തമിഴകത്തിന്റെ തലവര മാറുമോ എന്ന് കാത്തിരുന്ന് കാണാം. വിജയും കോൺഗ്രസും എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ചൂടേറിയ ചർച്ചാ വിഷയങ്ങളിലേക്കാണ് ഈ വിഷയം നയിക്കുന്നത്. എന്തു തന്നെയായാലും പ്രിയ പ്രേക്ഷകർ വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.